കരവാളൂർ ബഥേൽ മാർത്തോമ ഇടവകയുടെ 123-ാമത് കൺവെൻഷൻ ഇന്നലെ AMMHS ഗ്രൗണ്ടിൽ ആരംഭിച്ചു. കൺവെൻഷൻ ഇടവക ദിനത്തോടൊപ്പം ശനിയാഴ്ച സമാപിക്കും. ഇന്നലെ വൈകുന്നേരം 6:30-ന് നടന്ന കൺവെൻഷനിൽ റവറന്റ് AT Zacharia പ്രസംഗിച്ചു.
വാസ്തവത്തിൽ ഈ സങ്കീർത്തനം ശ്രദ്ധിച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, his suffering, അവന്റെ കഷ്ടത എന്ന് പറയുന്നത് പനി വന്നതിന്റെയോ ചെരങ്ങ് വന്നതിന്റെയോ മകൾക്ക് UK-യിലേക്കുള്ള അല്ല എന്നുണ്ടെങ്കിൽ അമേരിക്കയിലേക്കുള്ള വിസ കിട്ടാഞ്ഞത് കൊണ്ടോ ഉള്ള കഷ്ടതയല്ല. നമ്മുടെയൊക്കെ കഷ്ടതകൾ അങ്ങനെയാണ്. ഇപ്പോൾ പൊതുവെ നമ്മൾ നിർവചിക്കുന്ന അങ്ങനെയാണ്. ദീനം വന്നു, രോഗം വന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നു, അതിനകത്തുനിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് ചില മാർഗങ്ങൾ നോക്കി, ആ മാർഗങ്ങളൊന്നും സാധ്യമാകുന്നില്ല, വല്ലാത്ത കഷ്ടതയാണ് എന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്ന കഷ്ടത അത്തരം ഒരു കഷ്ടതയേ അല്ല എന്ന് ഈ വചനം നമുക്ക് വായിക്കുമ്പം മനസ്സിലാവും. പിന്നെ എന്താണ് കഷ്ടത? അദ്ദേഹത്തിന്റെ കഷ്ടത എന്ന് പറയുന്നത് അനുരഞ്ജനത്തിന്റെ ആത്മാവിൽ, നല്ല ബന്ധങ്ങളുടെ ആത്മാവിൽ നിലനിൽക്കാൻ കഴിയാത്ത ഒരു സാമൂഹ്യ പരിതസ്ഥിതി ഈ സങ്കീർത്തകനുണ്ടായിരുന്നു എന്നുള്ളതാണ്. He was in a social environment where reconciliation was impossible. Reconciliation അസാധ്യമായ തരത്തിലുള്ള ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ കഷ്ടത. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ദൈവത്തെ ശരിയായിട്ട് അറിയാൻ പറ്റുന്നില്ല, ദൈവബന്ധത്തിലിരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ദൈവബന്ധം യഥാസ്ഥാനപ്പെട്ട് കിട്ടുന്നിടം വരെ തനിക്ക് കഷ്ടതയാണ്. ഇന്ന് കരവാളൂരിൽ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന ദൈവത്തിന്റെ പ്രബുദ്ധരായ മക്കളെ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നമുക്കെപ്പോഴെങ്കിലും അങ്ങനെ ഒരു കഷ്ടത തോന്നിയിട്ടുണ്ടോ? എന്റെ ദൈവത്തെ എനിക്ക് ആത്മാവിലും സത്യത്തിലും ആരാധിക്കാൻ കഴിയുന്നില്ല, കഷ്ടമാണ് എന്നുള്ള ഒരു കഷ്ടതയുടെ ബോധ്യം നമുക്കുണ്ടായിട്ടുണ്ടോ? നമ്മുടെ സിയോൻ സഞ്ചാരം, സ്വർഗപ്രയാണം, അത് സാധ്യമല്ലാത്ത തരത്തിൽ നമ്മളിവിടെ ചില പ്രതിസന്ധികളിലായിരിക്കുന്നു എന്നുള്ളൊരു വിഷമം നമ്മളെ വല്ലവരെയും ബാധിച്ചിട്ടുണ്ടോ? നമ്മുടെ ആധ്യാത്മികത, നമ്മുടെ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് നമ്മുടെ വ്യക്തിപരമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ചില കഷ്ടതകളിൽ നിന്നുള്ള വിമോചനം കിട്ടുന്നതിനു വേണ്ടിയും കഷ്ടതകൾ നമുക്കുണ്ടാകാതിരിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു ഇൻസുലേഷൻ ടേപ്പ് ചുറ്റുന്നത് പോലെ, സംരക്ഷണത്തിന്റെ ഒരു ടേപ്പ് ചുറ്റുന്നത് പോലെയുള്ള ഒരു ഇൻസുലേഷൻ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ഒരു ആധ്യാത്മികതയുടെ അനുഭവക്കാരായി നമ്മൾ തീരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശാന്തമായിട്ട് ആലോചിക്കണം.
ഗായക സംഘത്തിന്റെ ഗാനശുശ്രൂഷയും ഇതിനോടനുബന്ധിച്ചുണ്ടായിരുന്നു. ഇന്ന് നടക്കുന്ന കൺവെൻഷനിൽ റവറൻ MC Samuel പ്രസംഗിക്കും. വെള്ളിയാഴ്ച രാവിലെ 10:30-ന് പള്ളിയിൽ വെച്ച് നടക്കുന്ന ഉപവാസ കൂട്ടായ്മയിലും വൈകിട്ട് നടക്കുന്ന കൺവെൻഷനിലും ബാബു തേക്കുംതോട് മുഖ്യ സന്ദേശം നൽകും. വികാരി റവറന്റ് അരുൺ ജോർജ്, സഹവികാരി reverend Vipin John, secretary Philip K John എന്നിവർ നേതൃത്വം നൽകുന്നു. സമാപന ദിവസമായ ശനിയാഴ്ച വൈകിട്ട് 5-ന് ആദ്യ കുർബാനയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കും ഇടവക ദിന സമ്മേളനത്തിനും റവറന്റ് ഡോക്ടർ തോമസ് മാർ തീത്തോസ് എപ്പിസ്കോപ്പ നേതൃത്വം നൽകും. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.